നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Cheriyamundam panchayat 15-ാം വാർഡിലെ തലക്കടത്തൂർ പരന്നേക്കാട് കോളനിയിലെ അക്ഷയ കുടുംബശ്രീ യൂണിറ്റ് എടുത്ത ലോണാണ് കുടിശ്ശിക തെറ്റി ജപ്തിയായത്. ലോൺ അടക്കാനായി കൊടുത്ത പണം ബാങ്കിൽ അടക്കാതെ കുടുംബശ്രീ പ്രവർത്തക മറ്റംഗങ്ങളെ കബളിപ്പിച്ചുവെന്നാണ് പരാതി.
8,300 ഞങ്ങൾ നയിച്ച പൈസ കയ്യിലിട്ടത് ഞങ്ങൾക്ക് കിട്ടാണ്ട്. 8,300, ആ 8,300 ഇട്ടാണ്ട് 8,300 റുപ്യ. കുടുംബശ്രീയിൽ നൂറീച്ച റുപ്യ ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങൾ ഇടുന്നതാണ്. അത് ഞങ്ങൾക്ക് തന്നിട്ടില്ല. അവൾ തരാം, അവൾ വെക്കിലിട്ടിട്ട് പോലീസ് അവിടെ വലിച്ചിട്ട് ഞങ്ങൾ വിൽക്കത്തെ പൈസ ഒക്കെ വെള്ള അക്കൗണ്ടത്തെ വലിച്ചിക്കണവർ. എന്നിട്ട് ഞങ്ങൾക്ക് കായ് കിട്ടിയിട്ടില്ല. റഹ്മത്ത്.
തലക്കടത്തൂരുള്ളത് തന്നെയാണ് ആൾ. ഇപ്പോൾ തലക്കടത്തൂരില്ലാന്ന് മാത്രമേ ഉള്ളൂ. തലക്കടത്തൂരുള്ളത് തന്നെയാണ്. തലക്കടത്തൂർ എവിടെയെന്ന് അറിയില്ല. എനിക്ക് 8,000 അക്കൗണ്ടിൽ ഞാൻ 10 ഉറുപ്പ്യ ഈ തൊഴിലുറപ്പ്, ഈ പ്രായത്തിൽ തൊഴിലുറപ്പ് ഇട്ടിട്ട് 10 ഉറുപ്പ്യ 20 ഉറുപ്പ്യ ഇട്ട കായി 8,000 എനിക്ക് കിട്ടാനുണ്ട്.
16 അംഗങ്ങളുള്ള അക്ഷയ കുടുംബശ്രീ യൂണിറ്റാണ് 9 ലക്ഷം രൂപ ലോണായി എടുത്തത്. 9 അംഗങ്ങൾ ആവശ്യമുള്ള തുക ലോണായി എടുക്കുകയും ചെയ്തു. ലോണിലേക്ക് അടയ്ക്കാനുള്ള തുക യൂണിറ്റിൽ അംഗമായ കുടുംബശ്രീ പ്രവർത്തകയെ അടയ്ക്കാനായി ഏൽപ്പിച്ചുവെങ്കിലും അവർ പണമടയ്ക്കാതെ കബളിപ്പിക്കുകയാണെന്നാണ് പരാതി.
ഞങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് 9 ലക്ഷം ലോൺ എടുത്തിരുന്നേ. അതിൽ ഞങ്ങൾ എല്ലാവരും എടുത്തിരുന്ന്, എല്ലാവരും അടച്ച്. റഹ്മത്ത് എന്ന് പറഞ്ഞ ആൾ അടച്ചിട്ടില്ല. അപ്പം അതിന് വേണ്ടി ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ മൂന്നാല് വട്ടമായി കയറി ഇറങ്ങണേ. ഞങ്ങൾ പഞ്ചായത്തിൽ പോയി, പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളെ കൈ ഒഴിഞ്ഞ് മെമ്പറോട് പറഞ്ഞ്, മെമ്പർക്കും അതിൻ്റെ ഒരു ബാധകമില്ല പറഞ്ഞ്. ഇപ്പോൾ ബാങ്കുകാർ ഞങ്ങൾ ഒതുക്കി നടപടിക്ക് വരികയാണ്.
ഒരു പരിപാടീൻ്റെ സമയത്ത്, കുട്ടികളെ നബിദിന പരിപാടീൻ്റെ സമയത്ത്, എല്ലാവരും നബിദിന പരിപാടി കാണാൻ മദ്രസ പോയ സമയത്ത് അവളെ മകനും കൂട്ടുകാരും വന്നിട്ട് വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തു പോണ സമയത്ത് ആരോ കണ്ട് അവർ എല്ലാവരും കൂടി പിടിച്ച് അങ്ങനെ സ്റ്റേഷനിൽ എത്തിച്ചു മോനെ. മോനെ സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ പിന്നെ പിറ്റേ ദിവസം ഉമ്മ വന്ന് മോനെ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് എഗ്രിമെൻറ്റ് എഴുതിയിട്ട് 3 മാസത്തിൻ്റെ ഉള്ളിൽ കുടുംബശ്രീൻ്റെ പൈസ അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് എഗ്രിമെൻറ്റ് എഴുതി തന്ന്. അതിപ്പോൾ ഡിസംബർ 28-ാം തീയതി കൂടി ഈ 3 മാസം കാലാവധി പൂർത്തിയായി. ഇപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നത്.
ലോൺ അടയ്ക്കേണ്ട സമയപരിധി കഴിഞ്ഞതോടെ പലിശയടയ്ക്കാനായി ബാങ്കിലെത്തിയപ്പോഴാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ട വിവരം ഇവർ അറിയുന്നത്. തുടർന്ന് 3 മാസത്തിനകം പണം അടച്ചോളാമെന്ന് കുടുംബശ്രീ പ്രവർത്തക എഗ്രിമെന്റ് നൽകുകയാണുണ്ടായത്. ഡിസംബർ 28-ന് കരാറിൽ പറഞ്ഞ തീയതി അവസാനിച്ചതോടെയാണ് ഇവർ പോലീസ് സ്റ്റേഷനെ സമീപിക്കുന്നത്. തങ്ങളെ വഞ്ചിച്ച കുടുംബശ്രീ പ്രവർത്തകക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും കബളിപ്പിച്ച പണം തിരിച്ചടപ്പിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. Vettamnews, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.